കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ഫീൽഡിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിന്റെ ഉൾപ്പെടെ നേതൃത്വത്തിലുള്ള സ്റ്റേറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, ഞാൻ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ഒരു ടീമായി സഞ്ചരിച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. സഞ്ചരിച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ ശ്രദ്ധയിൽ വരികയാണ്. ചില നാട്ടിലുള്ള ജനങ്ങൾ ചില പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തും, അല്ലെങ്കിൽ ചില വർക്ക് സ്ലോ ആണെങ്കിൽ കാണാൻ പറ്റും. ചില സ്ഥലത്ത് തൊഴിലാളികൾ ജോലി ചെയ്യുന്നവർ നമ്പർ വേണ്ടത്ര ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. ചിലയിടത്ത് എക്യുപ്മെന്റ്സ് മെഷീൻ ഉൾപ്പെടെ വേണ്ടത്ര ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഫീൽഡിൽ കൂടി പോകണം. ഞങ്ങൾ ഫീൽഡിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ റൗണ്ട് പോയി കഴിഞ്ഞു. യോഗങ്ങൾ നൂറുകണക്കിന് യോഗങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. ഇനിയും ഇത് നടത്തിപ്പോകും. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ തന്നെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു സ്റ്റേറ്റിലും ഒരു സ്റ്റേറ്റ് ഗവൺമെന്റും ഇങ്ങനെ ഞങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ തന്നെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതിയില്ലേ, വേറെ ചില സ്റ്റേറ്റിൽ ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ NH 66 കേരളത്തിൽ അതിവേഗം നടക്കും. നമുക്കൊരു മാസം 4% ഇൻക്രീസ് വരുത്താൻ ചിലയിടങ്ങളിൽ പറ്റുന്നുണ്ട്. അത് ഇനിയും കൂട്ടണം. അപ്പൊ അത് നമ്മുടെ ഈ കോർഡിനേഷനാണ്. അതുകൊണ്ട് കുറേ പ്രശ്നം പരിഹരിക്കാൻ പറ്റി. അതെ, കുറേ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. സ്ട്രെച്ച് വൈസ് റിവ്യൂ ഞങ്ങൾ നടത്തുന്നുണ്ട്. ഓരോ സ്ട്രെച്ചിന്റെ റിവ്യൂ നടത്തുന്നുണ്ട്, ഡിസ്ട്രിക്ട് വൈസ് റിവ്യൂ നടത്തുന്നുണ്ട്, സ്റ്റേറ്റ് വൈഡ് റിവ്യൂ നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. റോഡ് വീതി കൂട്ടാൻ മരങ്ങൾ മുറിച്ചു മാറ്റണം, അത് സംസ്ഥാനത്തെ വനം വകുപ്പാണ് വേഗത്തിൽ ചെയ്യേണ്ടത്. വൈദ്യുതി ലൈൻ, വൈദ്യുതി പോസ്റ്റ് മാറ്റണം, സംസ്ഥാനത്തെ വൈദ്യുതി വകുപ്പാണ് വേഗത്തിൽ ചെയ്യേണ്ടത്. ഭൂമി ഏറ്റെടുക്കൽ സംസ്ഥാനത്തെ റവന്യൂ വകുപ്പാണ് ചെയ്യേണ്ടത്. പ്രാദേശിക പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ചെയ്യേണ്ടത്. മെറ്റീരിയലുകളുടെ ആവശ്യകത, മറ്റു പ്രശ്നങ്ങൾ അവിടെ ഉയർത്തിപ്പെട്ട അത് സംസ്ഥാനത്തെ വ്യവസായ വകുപ്പാണ് ചെയ്യേണ്ടത്. ഇത് കംപ്ലീറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സംസ്ഥാനത്തെ പൊതു മരാമത്ത് വകുപ്പാണ്. ഇതിന്റെ പ്രവൃത്തി, ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി. ആ കോർഡിനേഷൻ വളരെ പ്രോപ്പറാണ്. ഇപ്പൊ ഇന്നലത്തെ യോഗം എന്ന് പറഞ്ഞാൽ തൊട്ടുകൊണ്ടുള്ള പരിശോധനയാണ്. ഇങ്ങനെ ഇടയ്ക്കിടെ നടത്തുന്നുണ്ട്. കൊല്ലത്തിലൊരു യോഗമല്ല, 6 മാസത്തിലൊരു യോഗമല്ല.
വരട്ടെ. പ്രധാനപ്പെട്ട സംശയം, ഇപ്പോൾ ഇതിന്റെ DPR-ലും അലൈൻമെന്റിലും ടെൻഡർ നടപടികളിലും പോലും സംശയം ജനിക്കുന്ന സാഹചര്യത്തിൽ ഈ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ ഫെസിലിറ്റേഷനും ചെയ്തു കൊടുക്കുന്ന പൊതുമരാമത്ത് വകുപ്പിന് ഏതെങ്കിലും ഘട്ടത്തിൽ ഈ റീച്ചിലടക്കം ഈ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, ആരെങ്കിലും പെടുത്തിയിരുന്നു? ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം അന്വേഷിച്ച് കണ്ടെത്തിയ വിവരങ്ങളിൽ എന്തെങ്കിലും തുടർ നടപടികൾക്ക് പൊതുമരാമത്ത് വകുപ്പ് ശ്രമിച്ചിരുന്നോ സംസ്ഥാനത്ത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India പരിഹരിക്കണം, ഇത് യാഥാർത്ഥ്യമാക്കണം. ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ പൂർണ്ണമായ ചുമതല വഹിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. ആ ചുമതല അവർ വഹിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് അവരതിൽ നിലപാട് സ്വീകരിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട നിരവധി മറ്റ് വിഷയങ്ങളുണ്ട്. അതൊക്കെ തന്നെ മുഖ്യമന്ത്രി ഏകോപന സ്വഭാവത്തോടു കൂടി ഇടപെട്ടിട്ടുണ്ട്. ഞങ്ങൾ ചുമതലപ്പെടുത്തിയതിൻ്റെ ഭാഗമായി തന്നെ ഇതിൽ വലിയ നിലയിൽ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ ഇടപെട്ട് പരിഹരിക്കപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട് എന്നുള്ളത് നേരത്തെ നമുക്കൊക്കെ അറിയുന്ന കാര്യമല്ലേ. എത്രയെത്ര വിഷയം വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇടയ്ക്കിടെ യോഗം നടത്തുന്നത് മാതൃകാപരമാണെന്ന് പറഞ്ഞത് നാഷണൽ
അല്ല, അത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ്.